ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഒരു youtube channel മൊബൈലിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം എന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും ഒരു youtube channel സ്റ്റാർട്ട് ചെയ്യണമെന്ന്, പൈസ ഉണ്ടാക്കണം ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ഈ വീഡിയോനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്താൽ കാണുക. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ടെക് റിലേറ്റഡ് ആയി വീഡിയോസൊക്കെ ഞാൻ ചെയ്യാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കിട്ടാൻ വേണ്ടി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം.
ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം തന്നെ യൂട്യൂബ് ഓപ്പൺ ചെയ്യാം. ഇതങ്ങനെ നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മേളിൽ കാണാമായിരിക്കും ഒരു ഐക്കൺ കാണാമായിരിക്കും, അവിടെ ക്ലിക്ക് ചെയ്യാം. അതവിടെ ക്ലിക്ക് ചെയ്യുന്നത് ഇതിങ്ങനെ വരും. അപ്പോൾ നമുക്ക് youtube channel സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് തന്നെ നമുക്കൊരു ജിമെയിൽ അക്കൗണ്ട് വേണം. ഇപ്പം എൻ്റെ അടുത്ത് രണ്ട് ജിമെയിൽ അക്കൗണ്ട് ഉണ്ട്. ചിലരുടെ അടുത്ത് ഉണ്ടാവുമായിരിക്കും ജിമെയിൽ അക്കൗണ്ടൊക്കെ, പക്ഷേ ചിലരുടെ അടുത്ത് ഉണ്ടാവില്ലായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടി എങ്ങനെയാണ് നമുക്ക് ജിമെയിൽ അക്കൗണ്ട് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ആദ്യം തന്നെ ആ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഇത് അവസാനം ഇതിങ്ങനെ ഓപ്പണായി വരും. അപ്പോൾ തൊട്ട് താഴെ തന്നെ നിങ്ങൾ കാണാൻ പറ്റും ക്രിയേറ്റ് അക്കൗണ്ട് നിങ്ങൾ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുന്നത് നിങ്ങൾ കാണാൻ പറ്റും ഫോർ മൈസെൽഫ് എന്ന് കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുക. അത് അവിടെ ക്ലിക്ക് ചെയ്യുന്നത് ഇങ്ങനെ ഓപ്പണായി വരും. അപ്പോൾ അവിടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും കൊടുക്കുക. നിങ്ങളെ ചാനലിലോ അല്ലെങ്കിൽ നിങ്ങളെ സ്വന്തം പേരോ കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വെറുതെ റീനോ ടീനോ എന്ന് അടിക്കുകയാണ്. ഞാൻ വെറുതെ അടിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തം പേരോ അല്ലെങ്കിൽ ചാനലിൻ്റെ നെയിമോ കൊടുക്കാം. ഞാൻ വെറുതെ റീനോ ടീനോ എന്ന് അടിക്കുകയാണ്. അങ്ങനെ റീനോ ടീനോ എന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഓപ്പണായി വരും. അവിടെ നിങ്ങൾ ഡേറ്റും മാസവും ഏത് വർഷമാണ് ജനിച്ചതെന്നൊക്കെ നിങ്ങൾ അടിച്ചു കൊടുക്കുക. ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ വെറുതെ എന്തൊക്കെ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അടിച്ചു കൊടുക്കാൻ നേരത്ത് കറക്റ്റായി കൊടുക്കണം. ഫ്രണ്ട്സ്, അതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് എന്ന് അടിക്കാം. അപ്പോൾ കാണാൻ ഇവിടെ മൂന്ന് ഓപ്ഷൻ കാണാനായിരിക്കും. ഇനി നിങ്ങൾക്കൊരു ഇമെയിൽ I D നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. അല്ലെങ്കിൽ മേളിൽ കാണാൻ വേണ്ടി രണ്ട് ഓപ്ഷൻ കാണാനായിരിക്കും. അതിലേതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ ക്രിയേറ്റും ചെയ്യാം. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിക്കുന്നിടത്ത് നിങ്ങൾ കാണാൻ പറ്റും ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യാൻ പറയുമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു വെറുതെ ഒരു പാസ്വേഡ് അടിച്ചു കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല സ്ട്രോങ് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക.
ഫ്രണ്ട്സ്, അങ്ങനെ ഞാനൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ എനിക്ക് ഫോ ആഡ് ഫോൺ നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് തരാം. അപ്പം യെസ് I am in അടിക്കുക. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിവിടെ പ്രൈവസി ആൻഡ് തീംസ് ഒക്കെ വന്നിട്ട് ഒരു പേജ് വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ വായിച്ചു വെക്കുക. അതിന് ശേഷം I agree എന്ന് അടിച്ചു കൊടുക്കുക. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ അക്കൗണ്ട് ഇത് കാണാമായിരിക്കും, റിനോ ടിനോ എന്ന് കാണാമായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ നമ്മൾ അക്കൗണ്ടിലേക്ക് കയറാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ അക്കൗണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മൾ ഐക്കൺ കാണാമായിരിക്കും, മാറുന്ന ഐക്കണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ your channel നിൽക്കുക, നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്യാം. Your channel നിൽക്കുക. പിന്നെ നിങ്ങൾ ചാനലിൻ്റെ പേര് കൊടുക്കുക. എന്നിട്ട് ക്രിയേറ്റ് ചാനൽ ക്ലിക്ക് ചെയ്യുക. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ youtube channel ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ, യൂട്യൂബിൽ തന്നെ ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ youtube channel ക്രിയേറ്റ് ചെയ്യാം. ഇനി നമുക്ക് എഡിറ്റ് ചാനൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ചാനലിൽ ലോഗോ കൊടുക്കാം, പേര് വേണമെങ്കിൽ പേര് മാറ്റാം, പിന്നെ ഡിസ്ക്രിപ്ഷൻ എഴുതി കൊടുക്കാം. ഞാനിപ്പം ലോഗോ ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനൊക്കെ എഴുതി കൊടുക്കാം. പേര് എപ്പം വേണമെങ്കിൽ നമുക്ക് ചാനലിൻ്റെ പേര് മാറ്റാം, അതിനൊരു കുഴപ്പമില്ല. ഫ്രണ്ട്സ്, അങ്ങനെ ഇത്രയുള്ളൂ നമ്മൾ youtube channel ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് youtube channel ക്രിയേറ്റ് ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു ടെക് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.